ഗുണ്ടകളെ പിടികൂടാൻ പോകുമ്പോൾ പിസ്റ്റൾ കയ്യിൽ കരുതണമെന്നും മാരകായുധങ്ങളുമായി പോലീസിനെ ആക്രമിക്കാൻ തയ്യാറായാൽ അവരെ കീഴ്പ്പെടുത്താനും സ്വയരക്ഷയ്ക്കും വെടിവെക്കാൻ മടിക്കേണ്ടെന്നും പോലീസിന്റെ നിർദ്ദേശം. നിയമപ്രകാരം ഇത്തരം അവസരങ്ങളിൽ പിസ്റ്റൾ ഉപയോഗിക്കാമെങ്കിലും പോലീസിൽ അത് കീഴ്വഴക്കമായിരുന്നില്ല. തൃശൂരിൽ കഴിഞ്ഞ ദിവസം ഗുണ്ടയുടെ പിറന്നാൾ ആഘോഷത്തിനൊത്തുകൂടിയ ഗുണ്ടകൾ പരസ്പരം ഏറ്റുമുട്ടിയ ശേഷം പോലീസ് സംഘത്തെ വടിവാൾ ഉൾപ്പെടെ മാരകായുധങ്ങളുമായി ആക്രമിച്ചിരുന്നു. രണ്ട് പോലീസ് വാഹനങ്ങളുടെ ചില്ലുകളും തകർത്തു. ഇവരെ കൂടുതൽ പോലീസ് എത്തിയാണ് കീഴ്പ്പെടുത്തിയത്. പിറ്റേ ദിവസം ഗുണ്ടകളെ കൈകാലുകൾക്ക് പരിക്കേറ്റ നിലയിൽ പോലീസ് ആശുപത്രിയിലെത്തിച്ചു. ഗുണ്ടകൾ ഗുണ്ടകളെ പോലെ പ്രവർത്തിച്ചപ്പോൾ പോലീസ് പോലീസിനെ പോലെ പ്രവർത്തിച്ചു എന്ന തൃശൂർ കമ്മീഷണർ ആർ ഇളങ്കോയുടെ മറുപടിയും പ്രചരിച്ചിരുന്നു. ജനങ്ങളുടെ രക്ഷയ്ക്കും സ്വയരക്ഷയ്ക്കും പോലീസിന് പിസ്റ്റൾ ഉപയോഗിക്കാമെന്നും പോലീസിനെ ആക്രമിച്ചാൽ കടുത്ത ശിക്ഷ അപ്പോൾ തന്നെ കൊടുക്കാമെന്നും ക്രമസമാധാന ചുമതലയുള്ള ADGP H Venkatesh പറഞ്ഞു. തൃശൂർ റേഞ്ചിൽ ഡിഐജിയുടെ നേതൃത്വത്തിൽ നടപ്പാക്കുന്ന രാത്രി പട്രോളിംഗ് രീതി കേരളത്തിലാകെ നടപ്പാക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. രാത്രി മുഴുവൻ ജില്ലാതലത്തിൽ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ ഒരു സ്ട്രൈക്കിംഗ് ടീമും സബ് ഡിവിഷൻ തലത്തിൽ ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ മറ്റൊരു സ്ട്രൈക്കിംഗ് ടീമും സജ്ജമായിരിക്കും. ഇത് നടപ്പാക്കിയതിനാലാണ് തൃശൂരിലെ ഗുണ്ടകളെ 15 മിനിറ്റിനുള്ളിൽ പുതിയ പോലീസ് സംഘത്തെ അയച്ച് കീഴ്പ്പെടുത്താൻ സാധിച്ചത്. 15 ദിവസം കൂടുമ്പോൾ വാറണ്ടുള്ളവരുടെയും ഗുണ്ടാ പട്ടികയിലുള്ളവരുടെയും വീടുകൾ പരിശോധന നടത്താനും നിർദ്ദേശിച്ചു. ഗുണ്ടാ കേസുകളിൽ ഉൾപ്പെടുന്നവരെ കാപ്പ ചുമത്തി ഒരു വർഷം വരെ നാടുകടത്താനുള്ള നീക്കങ്ങൾ ശക്തമാക്കാനും നിർദ്ദേശിച്ചു. കഴിഞ്ഞ 7 മാസത്തിനിടെ തൃശൂർ ഡിഐജി 150 ഗുണ്ടകളെയാണ് കാപ്പ കേസിൽ ജില്ലയ്ക്ക് പുറത്താക്കിയത്. എസ്പിയുടെ റിപ്പോർട്ടിൽ തൃശൂർ കലക്ടർ 110 പേരെ കരുതൽ തടങ്കലിലും അയച്ചു.